എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇല്ല, പൊതുവേ സ്വാഗതം പറയുന്ന സമയത്ത് നമ്മളെ മക്കളുണ്ടാവലുണ്ട്, സഹിഹർ ഉണ്ടാവലുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ആരുമില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ ഒരു വ്യക്തിപരമായ ഉള്ള ഒരു കാര്യം കൂടെയുള്ള ഒരു ചെറിയൊരു വ്ളോഗാട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ എൻ്റെ അമ്മ മരിച്ചിട്ട് 3 വർഷമായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ അതിൻ്റെ മുന്നേ ഇന്നലെ ഇട്ട വീഡിയോയിൽ നമ്മളാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ദേവു ബലിയിടാൻ പോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊയിലാണ്ടി വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കുന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ അമ്മയുടെ ഒരു പ്രസക്തി എന്തായെന്ന് ചോദിക്കുന്ന പലരും ഉണ്ടാവും. കാരണം നമ്മളെ ഇവിടുത്തെ ഫാമിലി വ്ളോഗിൽ എൻ്റെ അമ്മയുടെ ഒരു പ്രസക്തി. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അമ്മയാണ് എനിക്കൊരു മോട്ടിവേഷനും. അമ്മയുടെ ലൈഫ് അതേപോലെ കോപ്പി ചെയ്തൊരു ലൈഫാട്ടോ എൻ്റേത്. എൻ്റെ അമ്മ കല്യാണം കഴിച്ചത്, അമ്മയെ കല്യാണം കഴിച്ചത് കേട്ടോ. അമ്മ ഫസ്റ്റ് മാരേജാണ്. പക്ഷേ അമ്മയെ കല്യാണം കഴിച്ചത് സെക്കൻഡ് മാരേജ് ചെയ്യുന്ന അതേ ഇതിൽ തന്നെയായിരുന്നു. അമ്മയുടെ ആദ്യത്തെ കല്യാണവും അച്ഛൻ്റെ രണ്ടാമത്തെ കല്യാണമായിരുന്നു കേട്ടോ. ഈ അച്ഛൻ എന്ന് പറയുന്നത് അവർ അച്ഛന്, ഞങ്ങളുടെ അച്ഛന് പിന്നെ 5 മക്കൾ ആദ്യത്തേതിൽ, അതായത് അമ്മേൻ്റെ ചേച്ചിയെ തന്നെയായിരുന്നു കല്യാണം കഴിച്ചത്. അമ്മേൻ്റെ ചേച്ചിയിൽ, അതായത് മൂത്തമ്മയിൽ ഉണ്ടായിരുന്നു. പിന്നെയുള്ള 2 മക്കളാണ് ഞങ്ങൾ. അപ്പോൾ എല്ലാവരും കൂടെ 7 മക്കളുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഒരിക്കൽ പോലും ഞാൻ എവിടെയും പറയാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ്. കാരണം എനിക്കിഷ്ടമല്ല ആ രീതിയിൽ പറയുന്നത്. ഞാൻ പലരും നെഗറ്റീവ് കമൻസിനൊക്കെ തന്നെ ഞാൻ നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സെക്കൻഡ് അമ്മ അല്ലെങ്കിൽ മക്കളെ പറയുന്ന ഒറ്റ കമൻറ്റ് എനിക്കിഷ്ടമല്ല കാണുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതും എനിക്ക് വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെട്ടൊരു കാര്യമല്ല. പക്ഷേ എൻ്റെ അമ്മ ആരാണെന്ന് ഞാൻ അറിയണം എന്നുള്ളത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ആ അമ്മ പോറ്റിയെടുത്ത മക്കളായിരുന്നു ആ 5 പേരും. ആ 5 പേരും അമ്മയെ പൊന്നുപോലെയാണ് നോക്കിയത്. ഞങ്ങൾ നോക്കേണ്ടതിനേക്കാൾ ഇരട്ടിമേൽ ഇരട്ടിയായിട്ട് നോക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവരെ എന്താ പറയുക, മരിക്കുന്നവരെ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിച്ച് അമ്മ ഒരു സ്വാർത്ഥതയില്ലാത്ത ഒരു പാവ അമ്മയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഏട്ടന്മാരും എൻ്റെ ചേച്ചിമാരൊക്കെ തന്നെ പിന്നെ ഇത്രയും കൂടുതൽ അമ്മ എന്ന് വിളിക്കുക, അമ്മ എന്ന് തന്നെയാണ് വിളിച്ചത്. എൻ്റെ കുഞ്ഞൂസ് ഇത് തന്നെ വിളിക്കുന്ന പോലെ തന്നെ അമ്മ എന്നായിരുന്നു വിളിക്കൽ. അത് കണ്ട് വളർന്ന് വർഷങ്ങളോളം അത് കണ്ട് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അയ്യ എനിക്ക് ഒരിക്കലും ഒരു രണ്ടാനമ്മ എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം എൻ്റെ അമ്മ രണ്ടാമത്തെ അമ്മയാണ്. പക്ഷേ ഒരിക്കൽ പോലും അത് രണ്ടാനമ്മയാണെന്നോ ഞങ്ങൾ രണ്ടാനമ്മയുടെ മക്കളാണെന്നോ എൻ്റെ ആങ്ങളമാരോ എൻ്റെ ചേച്ചിമാരോ എന്നെ അറിയിച്ചിട്ടില്ല. എൻ്റെ കല്യാണം വരെ കല്യാണം കഴിപ്പിച്ചതും പഠിപ്പിച്ചതും ഒക്കെ എൻ്റെ ഏട്ടന്മാരാണ്. കാരണം എൻ്റെ അച്ഛൻ ഒരു 19-ാമത്തെ വയസ്സിൽ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം മുതൽ ഈ സമയം വരെ എന്താ എന്ത് കാര്യത്തിനും നമ്മളൊരു പേരൻസിൻ്റെ അടുത്ത് പോകുമ്പോൾ, അപ്പോൾ ആ അവരുടെ അടുത്ത് പോകുമ്പോൾ ഉണ്ടാവുക എങ്ങനെയാണോ അവർ പേരൻസിൻ്റെ അടുത്ത് പോകുമ്പോൾ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ പിന്നെ നമ്മളെ ഓടിച്ചെല്ലുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അത്രയും അപ്പോൾ ആ ഒരു അമ്മയുടെ മോളാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ പിന്നെ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ എല്ലാ 19 വയസ്സിന് ശേഷം എൻ്റെ അച്ഛനും അമ്മയും എല്ലാം എൻ്റെ സഹോദരങ്ങളാണ്. ആ സഹോദരങ്ങളൊന്നും എൻ്റെ സ്വന്തം എന്ന് പറയുകയാണെങ്കിൽ, അതായത് മറ്റുള്ളവരുടെ ഭാഷയിലാട്ടോ പറയുന്നത്, എൻ്റെ ഭാഷയിലല്ല, മറ്റുള്ളവരുടെ ഭാഷയിൽ അവരിപ്പോൾ എന്നെ പറയുന്ന പോലെ തന്നെ സെക്കൻഡ് മദർ എന്ന് പറയുന്നില്ലേ, അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ അവരെൻ്റെ സ്വന്തമായിരിക്കില്ല. പക്ഷേ എനിക്ക് എൻ്റെ സ്വന്തമാണ്. അപ്പോൾ അമ്മ എന്ന് പറയുന്നത് മരിക്കുന്നവരെ അമ്മയ്ക്കുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് പിന്നെ ഇത് മാത്രമായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളത്. ഒരു കാര്യത്തിന് വേണ്ടി പോലും സ്വാർത്ഥത കാണിക്കാത്ത ഒരു അമ്മ എന്ന വാക്കിൻ്റെ ഏറ്റവും വലിയ നിർവചനമായിരുന്നു കേട്ടോ അമ്മ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ജീവിച്ചത്. ഞാനത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഡിവോഴ്സ് ആയതിനു ശേഷം എനിക്ക് ശരിക്കും എനിക്കും മോക്കും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നമ്മളെ ആകെയുള്ളൊരാശ്രയം എന്ന് പറയുന്നത് അമ്മയായിരുന്നു. പക്ഷെ അമ്മ അതിന് ശേഷം ഞങ്ങൾ സജീഷേട്ടൻ്റെ കല്യാണത്തിന് ഒരു വർഷം മുന്നെയാണ് മരിച്ചത്. അമ്മ കണ്ടിട്ടില്ല സജീഷേട്ടനെ. സജീഷേട്ടൻ്റെ കല്യാണ ആലോചന വരുന്ന സമയത്ത് പിന്നെ ആ സമയമാകുമ്പോഴത്തേക്ക് അമ്മ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നു നമ്മളൊരു വർഷം നീട്ടിയെല്ലാം വെച്ചത്. അപ്പോൾ അതുവരെയുള്ള എൻ്റെ ആകെ ഒരു ആശ്രയം അമ്മയായിരുന്നു. ആ സമയത്ത് ശരിക്കും പറയുകയാണെങ്കിൽ അമ്മയെ ലാസ്റ്റ് നോക്കാനുള്ള ഒരുപാട് ഇത് എനിക്ക് പുണ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മയെ ഹോസ്പിറ്റലിലായിട്ട് കുറേ കടന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളെ ആ സമയത്ത് ഞാനും ഏട്ടൻ്റെ വൈഫും എല്ലാവരും അവരൊക്കെ സ്വന്തം മക്കൾ നോക്കുന്നതിനേക്കാളും നോക്കിയതാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുവിനെ സിദ്ധുവിനെയും കൊണ്ടൊക്കെ ഇപ്പോൾ ഓരോരുത്തർ കമൻറ്റ് പറയുമ്പോൾ എനിക്ക് സങ്കടമാവലുണ്ട്. അവർ നോക്കുമോ ഇതാക്കുമോ, അവർ നോക്കുമോ ഇതാക്കുമോ എന്നുള്ളതൊന്നിലും എനിക്കൊരു സംശയവുമില്ല. എൻ്റെ മക്കൾ എന്നെ നോക്കുമോ എന്നുള്ളതിൽ എനിക്കിട്ട് ആ രീതിയിലുള്ള ഒന്നും ലാഭം വെച്ചിട്ടല്ല നമ്മൾ നമ്മളെ മക്കളെ നോക്കുന്നത്. അപ്പോൾ അവരെ നല്ലോണം നമ്മൾ പോറ്റി വളർത്തുക എന്നുള്ളതാണ് ഇതിവിടെ ഇപ്പം പറഞ്ഞത്. അങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്ന് വന്ന എന്നോടാണ് പലരും പത്തമ്മ ചമഞ്ഞാൽ പെറ്റമ്മയാവോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ പിന്നെ പിന്നെ എന്താ അഭിനയിക്കുക എന്ന് പറയുന്നവരുണ്ട്. എന്തായി രണ്ടാനമ്മ രണ്ടാനമ്മ എന്ന് പറയുമ്പോൾ എനിക്കുള്ളിൽ ചിലരെ കാണുമ്പോൾ നെഗറ്റീവ് കാണുമ്പോൾ ചിരിയാണ് വരിക. കാരണം ഞാൻ കണ്ട് വളർന്നതാണ്. എൻ്റെ അമ്മ എൻ്റെ ഏട്ടന്മാരെ എല്ലാം നോക്കുന്നത് ഞാൻ കണ്ട് വളർന്നതാണ്. ഇന്നും ഞാനിപ്പോൾ ഇത്രയും സന്തോഷത്തോടെ എൻ്റെ വീട് എൻ്റെ ഏട്ടൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ അതെൻ്റെ അമ്മേൻ്റെ പുണ്യമാണ്. ആ അമ്മേൻ്റെ ഞാനൊരിക്കലും അഭിനയിക്കേണ്ടി വരില്ല. കാരണം എൻ്റെ അമ്മ ഒരിക്കലും അഭിനയിച്ചിട്ടില്ല. ആ അമ്മ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനെന്നൊരാളുണ്ടാവില്ല, ഞാൻ ഇത്രത്തോളം സന്തോഷത്തോടെ നിൽക്കില്ല. അപ്പോൾ ആ അമ്മേനെ പറ്റിയുള്ള ഒരിത് പറയണം തോന്നി. അപ്പോൾ അമ്മയുടെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വ്ളോഗ്.
ആദിതാളമായി കരതലമറിയാതെ നീ ഇന്നുമേറെ ഓർമ്മകൾ പൊന്നും തേനും വയമ്പും തരും പുണ്യമേ ജതി സ്വരലയ ബന്ധനം. ധന്യമേ മുഖമനസുഖ സംഗമം. മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും. മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും. ഓ പ്രിയാതിരമൊരു ഇന്നുമേറെ ഓർമ്മകൾ പൊന്നും തേനും വയമ്പും തരും പുണ്യമേ ജതി സ്വരലയ ബന്ധനം. ധന്യമേ മുഖമനസുഖ സംഗമം. മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും. മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും.